ഞങ്ങൾ ചിന്നുവിന്റെ savethedate എടുക്കാൻ വേണ്ടി വടകര പോവാണ്. അപ്പോൾ ഇനി വടകര എത്തിയിട്ട് കാണാം. കൂടെ ഭവ്യയുണ്ട്, അർജുനും അർജുന്റെ ഒരു ഫ്രണ്ടിൽ.
ജൂലൈ ലാസ്റ്റ് വീക്കാണ് സേവ് the ഡേറ്റിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈമിലായിരുന്നു രണ്ടുപേർക്ക് ലീവ് ഉണ്ടായിരുന്നത്. നമ്മൾ പോകുന്ന ഈ ഒരു സ്ഥലം ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യം കണ്ടത് പുള്ളോത്തി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു. ചിന്നുന്റെ ഈ ധാവണി അവളൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
അങ്ങനെ വടകര എത്തി. ഇതിന് സ്ഥലത്തിന്റെ പേര് മുചുകുന്ന്. മുചുകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. നല്ല അടിപൊളി ചായയും പത്തിരിയൊക്കെ കഴിച്ചു. ഇനിയൊരു 10-15 മിനിറ്റില്ലേ ഇവിടുന്ന്. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾ അവിടെ നിന്ന് ചായ കുടിച്ചെടുത്ത് ആകെ 1 മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് എത്തി. ഞാൻ വെച്ച് 10 മിനിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്പലം കാണിച്ചു തരാം. അമ്പലം നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡ് ഫുള്ളിങ്ങനെ കാട് പിടിച്ച് കിടക്കും. നല്ല സ്ഥലം ഫുള്ളിങ്ങനെ കാട് പിടിച്ചിട്ട്.
പ്രകൃതിയുടെ രമണീയത അങ്ങ് രമണീയതയുണ്ട്.
യെസ്, ഫുള്ളിങ്ങനെ മറ്റേ കീരാങ്കിരിന്റെ സൗണ്ട്.
അതൊന്നും കേൾക്കുന്നില്ല.
സത്യം.
ഹായ് ഗൈസ്, എന്റെ കല്യാണമാണ് ഇന്ന്. എന്റെ savethedate ആണ്.
She's very excited, but she don't have the brain capacity to think about the future.
ഞങ്ങൾ രാവിലെ 5:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പം സമയം 8:15. കുറച്ചും കൂടി നേരത്തെ എത്തും. അതിന് ഞങ്ങൾ ചായയെല്ലാം കുടിച്ച് മെല്ലെ മെല്ലെ വന്നു. മഴയില്ല, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മളിവിടെ എത്തിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ
ഭവ്യ കുളിക്കാൻ പോകുന്നുണ്ടോ?
ഇല്ല.
ഷൂട്ടിംഗ് ലൊക്കേഷൻ.
തള്ളിയിടട്ടെ?
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം.
ഗൈസ്, അപ്പോൾ ഇതാണ് എന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഭവ്യലക്ഷ്മി.
അതെ അതെ അതെ.
ഇത് ആളുടെ അസിസ്റ്റന്റ് ആണ്.
ബിഫോർ ആൻഡ് ആഫ്റ്റർ മേക്കപ്പ് ഒന്ന് ലുക്ക് കാണിക്കാൻ വേണ്ടി മുഖം ഒന്ന് കാണിച്ചു കൊടുക്കോ?
അയ്യോ, അത് വേണ്ട, നിങ്ങൾ സെറ്റാക്ക്.
മേക്കപ്പ് ആർട്ടിസ്റ്റ്
കുത്തക്കളിക്കല്ലേ.
എന്റെ ചരടാ.
ഏത്?
ടച്ചപ്പ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഭവ്യലക്ഷ്മി.
അവൻ നഖം.
ബ്ലഷ് ഇട്ട് കൊടുക്കുകയാണ്.
ആക്ച്വലി എനിക്ക് ബ്ലഷിന്റെ കാര്യമൊന്നുമില്ല. അർജുനെ കണ്ടാൽ തന്നെ എനിക്ക് natural blush വരും.
Yeah, she's blushing.
യാ.
കാറിനൊക്കെ
Touch up കഴിഞ്ഞു ഗൈസ്.
ഇല്ല ഇല്ല, ചെക്കൻ വരുന്നവരെ ടച്ചപ്പാ.
ഓൾമോസ്റ്റ്. അത് മറ്റേ ഇതിൽ
എങ്ങനെയാ പോസ് നിൽക്കുക? ഇങ്ങനെ അടുത്ത് നിൽക്കുന്ന പോസെല്ലാം ഉണ്ടാവും. അത്
വീഡിയോഗ്രാഫർ വന്നില്ല, അവൾ അവരെയും വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇവിടെ ഓൾറെഡി ഒരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മൂക്കിന് ഉരുട് പോണ ചേട്ടാ, നിതേഷ്
ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല,
ചേച്ചി ഒന്ന്
ചേട്ടാ.
നല്ല ഭംഗിയുണ്ട്.
ഫോണില്ലേ കൊറേ സമയത്ത് ക്യാമറയിൽ ഓണാക്കി വെച്ചിട്ട് അപ്പൊ ചൂടാവും. ഞാൻ അത് വെച്ചിട്ട് ഇങ്ങനെ തേക്കാം.
ഫോണിൽ കാണുന്ന പോലല്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ.
വേറെയുണ്ട്, നീ എന്നോടൊന്നും ചൂടാവുന്നു.
It's made on duty.
തത്ത കിളിയെ കൊഞ്ചി പറന്ന്.
കൂട്ടിനെത്തിയില്ലേ.
ഓടിക്കോ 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 കേറിക്കോ കേറി.
നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ക്ലിയർ വാട്ടർ അല്ലേ? And Bhavyalakshmi, wow what a frame. നല്ല കൊതുണ്ട് ഇവിടെ. അവരവിടെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുക. ഞാനും ഭവ്യയും ഇവിടെ സ്റ്റെപ്പിന്റെ മേലെ വന്നിരുന്നു.
ഇൻസ്റ്റയിൽ ഓറഞ്ച് wedding സിനിമാസ് എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ട്. അപ്പോൾ അവരുടെ ടീമാണ് ചിന്നുന്റെ ഫുൾ വെഡ്ഡിങ്ങിന്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തത്.
പിടിച്ച് നടന്നോ? അവനെ തിരിഞ്ഞു നോക്കിയടോ. നിങ്ങൾ പൊക്കി പിടിച്ച് എന്നിട്ട് ആ ഇവിടേക്ക് കുറച്ച് ഇവിടേക്ക് നോക്കിയേ.
മഴ പെയ്തു ഗൈസ്. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ആയതുകൊണ്ട്
രണ്ടുപേരും കുളത്തിന്റെ സൈഡിലോട്ട് നോക്കി.
മഴ കൊള്ളുന്നില്ല. എല്ലാം കണ്ട് ചിരിക്കുന്ന ഭവ്യ.
പുറത്തോട്ട് പുറത്തോട്ട് നോക്കി. പിടിച്ച് വർഷ.
ഫോട്ടോസ് എടുക്കുന്നതിനിടയിൽ നല്ലൊരു മഴ പെയ്തു. മഴ പെയ്തിട്ടും അവർ നിർത്തുന്നുണ്ടായിരുന്നില്ല, അവർ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. ദേ രണ്ടും കൂടി കുടയും ചൂടി മഴയത്തവിടെ നിൽക്കുന്നുണ്ട്. അവരെ ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും ഉണ്ട്. ഞങ്ങൾ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബിൽഡിംഗ് ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ അവിടെ കയറി നിന്നു.
ഞങ്ങളിവിടെ കയറി നിന്നു. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. കുളത്തിന് തൊട്ടിപ്പുറത്തൊരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ തന്നെ ദേ വാഷ്റൂം ഫെസിലിറ്റി എല്ലാം ഉണ്ട്.
ആ, അത് തന്നെ. ഒന്നുകൂടി ചെയ്തേ. ഒന്നുകൂടി ചെയ്ത് അടുക്ക് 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 അടുക്കിട അടുക്കടാ. 1 2 3 2 1 0. ഒന്നുകൂടെ 3 2 1 0.
കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നെൻ കൂട്ടിനെത്തിയില്ലേ.
അത് കേറ്റി അതെല്ലാം പിന്നെ കാറിന്
അങ്ങനെ സേവ് the ഡേറ്റും പരിപാടികളെല്ലാം കഴിഞ്ഞു.
വീഡിയോ എടുക്കുന്നു.
ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുക. ഡ്രസ്സെല്ലാം ഫുള്ള് നനഞ്ഞ് കുളിച്ച്, ഡ്രസ്സെല്ലാം ഫുള്ള് നനഞ്ഞതുകൊണ്ട് ദേ ഡ്രസ്സെല്ലാം മാറ്റി. അവിടെ ഒരു വാഷ്റൂം ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? ഏതെങ്കിലും ഒരു സൈഡിലാ. എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് പേഴ്സണലി വല്ലാതെ ഇഷ്ടമായി.
അതെ, ഇഷ്ടാവുമല്ലോ.
അതെയോ? അല്ലേ?
വെള്ളത്തിൽ കളിക്കാനാണല്ലോ.
ഞാൻ ഫുള്ള് നീരാട്ടായിരുന്നു ഗൈസ്.
അപ്പൊ ഇനി ഞങ്ങൾ ഇവിടെ തിരിച്ചു പോവാം.
നോട്ടം നോക്കിയിട്ട് ഞാൻ വെച്ച് തീർന്നു വെള്ളത്തിലിറങ്ങി നോക്കി.
അമ്പലത്തിന്റെ സൈഡിലൂടെയാണ് കുളത്തിലേക്ക്.
അന്ന് കഴിഞ്ഞ് നോക്കി അങ്ങനെ മേക്കപ്പ് ഡ്രസ് എന്നാ.
അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ എടുത്തത് തലശ്ശേരി ഇത്താത്താസിൽ ഫുഡ് കഴിക്കാൻ കയറിയപ്പോഴാണ്. അപ്പോഴേക്കന്നെ എല്ലാവരും വിശന്ന് ഫുള്ള് ടയേർഡായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മന്തി കഴിച്ച് ഉഷാറാവാമെന്ന് വിചാരിച്ചു. ഇത്താത്താസിൽ നല്ലൊരു മന്തി കഴിച്ചു. പിന്നെ അതിന് ശേഷം ചിന്നുവിന് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അതിന് വേണ്ടി കണ്ണൂരൊക്കെ പോയി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.